ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ യാത്ര പർവ്വത നഗരമായ അൽബഹയിലോട്ടാണ്.
തായിഫ് തുറബ ദേശീയപാതയാണ് നമ്മുടെ റോഡ്. തുറബയിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്ററാണ് അൽബഹയിലേക്കുള്ള ദൂരം.
പോകുന്ന വഴി ഒരു മനോഹരമായ പുഴ കണ്ടു. അവിടെ ഇറങ്ങി കുറച്ച് സമയം ചെലവിട്ടു. പുഴയുടെ ഭംഗി ഷാമുനും ഫൈസലും മതിയാവോളം ആസ്വദിക്കുകയാണ്.
ഖയാല എന്ന് വിളിപ്പേരുള്ള ഇവിടം വേനൽക്കാലത്തും ജലസമൃദ്ധമാണ്. അൽബഹ മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് തുറബ വാലിയോട് ചേർന്ന് കിടക്കുന്ന അതിമനോഹരമായ ഒരു കാർഷിക ഗ്രാമം കൂടിയാണ് ഖയാല. ഖയാലയുടെ സൗന്ദര്യം നമ്മെ മാടി വിളിക്കുന്നുണ്ട് ഈ ദൃശ്യത്തിൽ.
പ്രധാനമായും കൃഷിയിടങ്ങളിലേക്കാണ് ഈ വെള്ളം ഉപയോഗിക്കുന്നത്.
അൽബഹ ചുരം കയറി തുടങ്ങിയിരിക്കുന്നു. ഉച്ചയായതുകൊണ്ട് മൂടൽ മഞ്ഞോ കോടയോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ചുരത്തിൽ അങ്ങും ഇങ്ങുമായി കുറച്ച് സാധാ ഒട്ടകങ്ങളെ മാത്രം കാണുന്നുണ്ട്. നീണ്ട ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഹിൽ ടോപ്പിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ദൂരെ ഒരു ചെക്ക് ഡാം കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് അടിയോളം ഉയരത്തിലാണ് ഈ ഒരു ഹിൽ ടോപ്പ് സ്ഥിതി ചെയ്യുന്നത്. തുറബയിൽ നിന്ന് വരുമ്പോഴുള്ള ആദ്യത്തെ ഹിൽ ടോപ്പ് കൂടിയാണ് ഇത്. ഉച്ചയ്ക്ക് മൂന്ന് മണിക്കും പതിനെട്ട് ഡിഗ്രിയാണ് ഇവിടുത്തെ കാലാവസ്ഥ. അതിമനോഹരമായ കാറ്റും തണുപ്പും നമ്മെ ആകർഷിക്കുന്നുണ്ട്. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം അൽബഹ സിറ്റിയാണ്. അതിനായി ഡ്രൈവിംഗ് സീറ്റിൽ ഫൈസൽ എത്തിയിട്ടുണ്ട്. ഫൈസൽ മലപ്പുറം മഞ്ചേരി സ്വദേശിയാണ്. ദൂരെ കാണുന്നതാണ് അൽബഹ സിറ്റി.